നമസ്കാരം. ഇത് കോളേജ് കലോത്സവത്തിലെ നിശ്ചല ദൃശ്യമൊന്നുമല്ല, നമ്മൾ ടാബ്ലോ എന്നൊക്കെ പറയത്തില്ലേ, അതൊന്നുമല്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഫോട്ടോഗ്രാഫറൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫോട്ടോഗ്രാഫിയൊക്കെ കുറച്ച് അറിയാവുന്ന ആര് നോക്കിയാലും ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഇതൊരു നിശ്ചല ദൃശ്യമാണ് എന്ന് തോന്നും. കാരണം അതിലെ ഒരു വ്യക്തി പോലും അനങ്ങുന്നില്ല. അതായത് സ്വാഭാവികമായിട്ട് അവരൊരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ തരത്തിൽ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതായിരിക്കുന്നു. ഈ ഫോട്ടോ ഇപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരുപാട് പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്. സാധാരണ മേയറുട്ടിക്ക് തേപ്പാണല്ലോ വലിയ പരിചയമുള്ള പണി, അതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇതെന്താ വാർക്കപ്പണിക്ക് നിൽക്കുന്ന എന്ന തരത്തിലേക്കാണ്. അതുകൂടാതെ ചില ബിരുദന്മാർ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് ഈ വേഷത്തിലാണോ വാർപ്പ് പണിക്ക് നിൽക്കുന്നത്, ഷൂസുണ്ട്, ജീൻസുണ്ട്, അതേപോലെ തന്നെ ടീഷർട്ടുണ്ട്, ആ കൊള്ളാം, നല്ല പരിപാടിയാണ്. ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും അവാർഡ് യു കെ പോയി വാങ്ങാനുള്ള പരിപാടിയാണോ, ഏറ്റവും മികച്ച നിർമ്മാണ തൊഴിലാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വല്ല അവാർഡ് കിട്ടിയാലോ, അതും ഇന്ത്യയിൽ അവാർഡൊന്നും പോരാ, യു കെ, അമേരിക്ക തുടങ്ങിയ സ്ഥലത്തു നിന്നൊക്കെയാണ് യു എന്നിൻ്റെയൊക്കെ അവാർഡാണ് നോക്കുന്നത്. ഒരുപക്ഷേ അതൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും സംഗതി നല്ല കളറായിട്ടുണ്ട്. ഇവർ ഏത് നൂറ്റാണ്ടിലാണ് ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ വോട്ട് കിട്ടും എന്നവർ തെളിയിച്ചിട്ടുണ്ട്, തെളിയിക്കുന്നുമുണ്ട്, ഇതും തെളിയിക്കും. ചിലരൊക്കെ ഇത് കണ്ട കളിയാക്കും, ഇവർ ഏത് കാലത്താണ് ജീവിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വിശ്വ വിശ്വസിക്കും, കമ്മ്യൂണിസ്റ്റുകാരുള്ളിടത്തോളം അത് വിശ്വസിക്കും. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എം എൽ എ സീറ്റിന് വേണ്ടിയിട്ടാണ് മേയറുട്ടി ആര്യ രാജേന്ദ്രൻ്റെ ശ്രമം എന്ന് ഈ സ്വയം പി ആർ വർക്ക് നടത്തുന്നതുകൊണ്ടും ഇതുപോലെ റീൽസും മറ്റുമൊക്കെ ഇടുന്നതുകൊണ്ടുമൊക്കെ നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഭർത്താവ് എം എൽ എ ആയിട്ടിരിക്കുകയാണ്, അപ്പോൾ അടുത്ത തവണ എം എൽ എ ആവുക, അതുവഴി മന്ത്രിസഭയിൽ കയറി മന്ത്രിയാവുക, അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ കുഞ്ഞു മേയർ കുട്ടിയുടെ ആഗ്രഹം. അതിനായിട്ട് മേയർ കുട്ടി എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അത് മാത്രമല്ല P M A Y P M A Y എന്ന് നമ്മൾ പറയും, പക്ഷേ അവർ ലൈഫ് എന്നും പറയും. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജനയാണ്. പക്ഷേ അവർ പറയുമ്പോൾ ലൈഫ് പദ്ധതി എന്നാണ് പറയുന്നത്. മറ്റൊരു സംസ്ഥാനത്ത് ഇതുപോലെ ഒരു പദ്ധതിക്ക് രണ്ട് പേരിട്ടിട്ടില്ല, ഇവരെന്തായാലും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിഹിതത്തെ പറ്റിയാണ് അവരെപ്പോഴും തർക്കിക്കുന്നത്. കേന്ദ്രം ഒന്നര ലക്ഷമല്ലേ തരുന്നുള്ളൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രണ്ട് ലക്ഷം, സംസ്ഥാന സർക്കാർ അൻപതിനായിരം, ഇങ്ങനെയൊക്കെയാണ്. ഇതിനാണല്ലോ ഈ അധികാര വികേന്ദ്രീകരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ചില സംവിധാനങ്ങളും മറ്റുമൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരൊരു പോസ്റ്റ് ഇട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ തിരുവനന്തപുരം നഗര പ്രദേശത്ത് മാത്രം, അതായത് കോർപ്പറേഷൻ്റെ കീഴിൽ മാത്രം ഏതാണ്ട് നാലായിരത്തഞ്ഞൂറ് പേർക്ക് കുടുംബങ്ങൾക്ക് വീടില്ല. അതിലേതാണ്ട് മൂവായിരത്തിന് മുകളിൽ കുടുംബങ്ങൾക്ക് ഇപ്പോൾ വീട് വെച്ചു കൊടുത്തു. അത് ഇവരുടെ എന്തോ വലിയ മേന്മയായിട്ടാണ് അവർ അവതരിപ്പിക്കുന്നത്. അത് അത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയാണ്. അവർ ലൈഫെന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ മൂന്ന് സംവിധാനങ്ങളുടെയും പണമുണ്ട്, കേന്ദ്രത്തിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഉണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അത് സി പി എം മാത്രം ഭരിക്കുന്നതല്ല, അത് കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്, ബി ജെ പി ഭരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന സ്ഥലമുണ്ട്, സി പി ഐ ഭരിക്കുന്ന സ്ഥലമുണ്ട്, കേരള കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലമുണ്ട്, വേറെ ചെറിയ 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 പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ കാശ് കൊടുത്തിട്ട് ഈ പ്രധാനമന്ത്രി ആവാസ് യോജന അല്ലെങ്കിൽ ലൈഫ് പദ്ധതിയുടെ പ്രകാരം വീടുകൾ കെട്ടുന്നത്. ഇതൊന്നും ആരുടെയും കുടുംബത്തിൽ നിന്നുള്ള കാശല്ല, നമ്മുടെ നികുതി പണമാണ്. പക്ഷേ ഇത് അതിന് ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് അഭ്യാസം കാണിക്കുന്നത് മൊത്തം. അത് കേന്ദ്രത്തിൻ്റെ അല്ല, ഞങ്ങളുടെയാണെന്ന് അവരും. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടെ അതാത് പ്രദേശങ്ങളിൽ ഇത് ഞങ്ങളാണ് തരുന്നതെന്ന് പറയാം. അങ്ങനെ മൂന്ന് കൂട്ടരും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് അതും പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് അവർ പോസ്റ്റായിട്ട് മറ്റും ഇടുന്നു. അതിനൊപ്പം തന്നെ ഇതാ അത്തരം വീടുകളിലൊക്കെ നിർമ്മാണ പ്രവർത്തന പ്രവൃത്തിയായിട്ട് പോകുന്ന ആര്യ രാജേന്ദ്രനെയാണ് കാണുന്നത്. എന്തായാലും ട്രോളന്മാർക്ക് വലിയ ചാകരയാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കും, അല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ കാണിച്ച് വാർത്തയിൽ നിറഞ്ഞു നിൽക്കാനാവില്ലല്ലോ. ആര്യ രാജേന്ദ്രൻ എന്നൊക്കെ വാർത്തയിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ വിവാദമാണ്. അതൊക്കെ അവർക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് ഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും അവരൊരു പക്ഷേ നിൽക്കാൻ പോകുന്ന മണ്ഡലത്തിലോ അല്ലെങ്കിൽ ഇനിയിപ്പം കോർപ്പറേഷനിൽ തന്നെയാണ് മത്സരിക്കുന്നതെങ്കിലും അതൊന്നും ബാധിക്കില്ല. കാരണം ഇതൊക്കെ സത്യമാണ് എന്ന് വിശ്വസിക്കാനും ഇതൊക്കെയാണ് ശരി എന്ന് വിശ്വസിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരുപാട് അന്തംഗമികൾ ഇപ്പോഴും ഈ കേരളത്തിൽ ബാക്കിയുണ്ട്. അതിനാൽ ഇതൊക്കെ ഇവിടെ ചിലവാകുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.